രാത്രിയായപ്പോ സ്പെഷ്യൽ മീൻ വറുത്തത് തറവാട്ടിൽ നിന്ന് അമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇത് കണ്ട വഴിക്ക് ചീരുട്ടിക്ക് ഒടുക്കത്തെ വിശപ്പായി. ഞാൻ വേഗം ചീരുട്ടിക്ക് ചോറൊക്കെ കൊടുത്തു. കാരണം വേറെ ഒന്നല്ല, ഇത് കഴിച്ച് വേഗം കിടത്തി ഉറക്കിയാലാണ് നാളെ കാലത്ത് ആള് നേരത്തെ എഴുന്നേക്കുള്ളൂ. നാളെ സ്കൂളിൽ നിന്ന് യോഗയുടെ ഒരു കോമ്പറ്റീഷന് ചീരുനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരത്തെ സ്കൂളിലേക്ക് പോവേണ്ടതുണ്ട്.
ഇന്ന് ശരത്തേട്ടൻ വന്നത് ലച്ചുട്ടിക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ്. കുറെ ദിവസമായി ലച്ചുട്ടി പറയണ ഷട്ടിൽ ബാറ്റും കോക്കും വാങ്ങിച്ചു തരാൻ. അപ്പൊ ഇന്ന് അത് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. ചീരു ലച്ചുട്ടിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷായി. ഏഹ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഇന്ന് അച്ചാച്ചന്റെ അമ്മാമ്മയുടെ കൂടെ തറവാട്ടിലാണ് കിടന്നുറങ്ങണത്. അങ്ങനെ ഇതേ പോയിട്ടുണ്ട്. ഇന്ന് പിറ്റേ ദിവസം കാലത്ത് നല്ല മഴയാണ്, നല്ല തണവുണ്ട്. ചീരുട്ടി ഇതേ നേരത്തെ എഴുന്നേറ്റ് തറവാട്ടിൽ നിന്ന് കുളിച്ചിട്ട് ഇതേ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അതേ മുടിയൊക്കെ കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള video എടുക്കണതിന്റെ ഇടയിൽ പെട്ടെന്ന് ലൈറ്റും മിന്നലും കടലും പിന്നെ നോക്കിയപ്പോ അതിന്റെ കാര്യത്തിൽ തീരുമാനമായി, അത് അടിച്ചു പോയിട്ടുണ്ട് കേട്ടാ. video എടുക്കൽ ഞാൻ അങ്ങനെ നിർത്തി. ഇതേ ചീരുട്ടീനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോഴാണ് അറിഞ്ഞത് യോഗയ്ക്ക് ഐഡന്റിറ്റി കാർഡ് മസ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. ആള് കൊണ്ടുപോയേക്കണത് ചേച്ചിയുടെ ഐഡന്റിറ്റി കാർഡാണ്. ഇനി മാഡത്തിനെ വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. മറ്റു വിശേഷം നമുക്ക് വീണ്ടും കാണാം.